നമസ്കാരം. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിൽ ഒന്നായി മാറിയത് വയനാടാണ്. അതിന് പ്രധാന കാരണം കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് വയനാട്ടിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മണ്ഡലം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലങ്ങളിലൊന്ന് എന്നീ വിശേഷണങ്ങളൊക്കെ കഴിഞ്ഞ വർഷം വന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വന്നത് RAHUL GANDHI എന്ന കോൺഗ്രസ് നേതാവ് വയനാട്ടിലേക്ക് എത്തിയപ്പോഴാണ്. അന്ന് RAHUL GANDHI വയനാട്ടിൽ പറന്നിറങ്ങിയപ്പോൾ കിട്ടിയ ഒരു സ്വീകരണം എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു നേതാവിനും കിട്ടാത്ത സ്വീകാര്യതയായിരുന്നു. അദ്ദേഹത്തിന് ലഭിച്ച നാല് ലക്ഷത്തിൽ മുകളിൽ വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ്. അഞ്ച് വർഷത്തിന് ശേഷം അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി വയനാട്ടിലേക്ക് മത്സരിക്കാൻ എത്തുകയാണ്. എന്നാൽ ആ അഞ്ച് വർഷത്തിന് മുൻപുള്ള ഒരു സാഹചര്യമാണോ കേരളത്തിൽ ഇപ്പോഴുള്ളത്, പ്രത്യേകിച്ച് വയനാട്ടിൽ ഇപ്പോഴുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. ഈ അഞ്ച് വർഷത്തിനുള്ളിൽ വയനാട്ടുകാർ ഒരുപാട് സഹിച്ചു, ഒരുപാട് അനുഭവിച്ചു എന്നത് സത്യമാണ്. കാരണം ഒരുപാട് തവണ വന്യമൃഗി വന്യ വന്യമൃഗ ശല്യങ്ങൾക്ക്, വന്യമൃഗ ഭീഷണികൾക്കൊക്കെ ആ നാട് വിധേയമായി, ആ ജില്ല വിധേയമായി. ഒരുപാട് പേരുടെ ജീവൻ വന്യമൃഗങ്ങൾ കവരുകയും ചെയ്തു. അന്നൊന്നും അവരെ ആശ്വസിപ്പിക്കാനോ സാന്ത്വനിപ്പിക്കാനോ വളരെ അപൂർവമായ അവസരങ്ങളിൽ മാത്രമാണ് RAHUL GANDHIക്ക് ഓടിയെത്താൻ കഴിഞ്ഞത് എന്നത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്വീകാര്യത അദ്ദേഹത്തിന് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നതും പ്രസക്തമായ കാര്യമാണ്. അന്ന് അദ്ദേഹം കേരളത്തിൽ വയനാട്ടിൽ മത്സരിച്ചതുകൊണ്ട് ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞുവെങ്കിൽ ഇത്തവണ അത്രയും ഒരു ബാഹുല്യം, താര പരിവേഷമൊന്നും RAHUL GANDHIക്ക് വയനാട്ടിൽ കിട്ടില്ല എന്നത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. ജയിച്ചാൽ പോലും വളരെ കഷ്ടിച്ച് ജയിച്ചാൽ മതി എന്ന്, അല്ലെ ജയിച്ചെങ്കിലായി എന്നതേ ഉള്ളൂ. മാത്രവുമല്ല, ഇത്തവണ ഓപ്പോസിറ്റ്, അതായത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത്, ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്നത് സി പി ഐയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഏറ്റവും ശക്തയായ ഒരു നേതാവാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാവാണ് ആനി രാജയാണ്. ആനി രാജ ആദ്യമായിട്ടാണ് ഒരു മത്സരത്തിന് നിൽക്കുന്നത് എന്ന ഒരു വിശേഷം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ വയനാട്ടിലെ മത്സരം കടുപ്പം നിറഞ്ഞതായിരിക്കും. ഇക്കുറി RAHUL GANDHI ജയിക്കുമോ എന്ന ആശങ്ക പോലും പലയിടത്തുനിന്നും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിന് കാരണം ഇദ്ദേഹം അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നു. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ നിന്നും ഒരു പ്രധാനമന്ത്രി, വയനാട്ടിൽ നിന്നും ഒരു പ്രധാനമന്ത്രി, അത്തരത്തിലായിരുന്നു പ്രചാരണ രീതിയുടെ പോക്ക്. എന്നാൽ ഇത്തവണ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ന്യായവാദങ്ങളും ഉന്നയിക്കുന്നില്ല. കാരണം കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണത്തെ എത്ര സീറ്റ് കിട്ടുമോ എന്ന് പോലുമുള്ള ആശങ്ക പലയിടത്തുനിന്നും ഉയരുന്നുണ്ട്. മാത്രവുമല്ല, ബി ജെ പിക്ക് വീണ്ടും തുടർഭരണം കിട്ടും, മൂന്നാം തവണയും തുടർഭരണം വരും, നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാകും എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ ശക്തവുമാണ്. അതുകൊണ്ട് തന്നെ RAHUL GANDHIക്ക് കഴിഞ്ഞ തവണത്തെ ഒരു പരിവേഷമൊന്നും ഇത്തവണയില്ല. ജയിക്കുമോ എന്ന് പോലുമുള്ള ആശങ്കകൾ പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്.
അങ്ങനെയെങ്കിൽ കേരളത്തിൽ തന്നെ എത്ര എം പിമാരെ സമ്പാദിക്കുവാൻ കോൺഗ്രസിന് കഴിയുമെന്ന ആശങ്കയും ഇപ്പോൾ വല്ലാതെ കോൺഗ്രസ്സുകാർക്കിടയിൽ അലട്ടുന്നുണ്ട്. അതുമാത്രമല്ല, പലവിധ വിഷയങ്ങളിപ്പോൾ സങ്കീർണമായിക്കൊണ്ട് ഇരിക്കുകയുമാണ് കോൺഗ്രസിൽ. ഇതെല്ലാം കൂടി ചേർത്ത് വായിക്കുമ്പോൾ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ നില കഴിഞ്ഞ തവണത്തതിനേക്കാൾ വളരെ വളരെ പരുങ്ങലിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ജയിച്ചാലും വളരെ കുറച്ച വളരെ കുറഞ്ഞ ഒരു ഭൂരിപക്ഷത്തിൽ ജയിക്കുകയുള്ളൂ എന്ന് കോൺഗ്രസ് പോലും വിശ്വസിക്കുന്നുണ്ട്, കോൺഗ്രസിലെ പ്രവർത്തകർ പോലും വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടാണ് ഇത്തവണ RAHUL GANDHI വയനാട്ടിലേക്ക് മത്സരത്തിന് ഇറങ്ങുന്നത് എന്നതും ഈ മത്സരത്തിൻ്റെ വലിയ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ RAHUL GANDHI കേരളത്തിലേക്ക് മത്സരിക്കാൻ വന്ന ആ ഒരു ചൂടും ചൂരുമൊന്നും കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കില്ല പ്രവർത്തകർക്കില്ല എന്നത് നിസ്സംശയം പറയാവുന്ന കാര്യം കൂടിയാണ്.